ക്രിസ്മസിന് മുന്നോടിയായി സ്പെയിനിലെ മാഡ്രിഡിൽ ഇന്നലെ നടന്ന സാന്താക്ലോസ് ഓട്ടത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. പതിനായിരത്തോളം സാന്റാമാരാണ് ഓട്ടത്തിൽ പങ്കെടുത്തത്. പതിനാല് വർഷമായി അവർ ഈ കൂട്ടയോട്ട
ഗുഡ് മോർണിംഗ്. നമ്മളും എല്ലാവരും ഈ ലോകം മുഴുവൻ ക്രിസ്മസ് ആഘോഷിക്കാൻ ഇങ്ങനെ ഭയങ്കരമായിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇനി രണ്ട് ദിവസം കൂടി മാത്രമേ ക്രിസ്മസിനുള്ളൂ. നമ്മളും ഇവിടെ ഓഫീസിലും ക്രിസ്മസ് ആഘോഷിക്കാനായിട്ടൊക്കെ ഇങ്ങനെ തയ്യാറെടുത്തിരിക്കുകയാണ്. പലയിടത്തും ആഘോഷങ്ങൾ തുടങ്ങി, കരോളും പാട്ടും ഡാൻസും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന വിഷ്വൽ സ്പെയിനിലെ മാഡ്രിഡിൽ നിന്ന് ഉള്ള വിഷ്വൽസ് ആണ്. ഇന്നലെ രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെ അവിടെ നടന്നൊരു കൂട്ടയോട്ടമാണ്. രാവിലെ സ്ത്രീകളും കുട്ടികളും മുതിർന്ന ആൾക്കാരും ഒക്കെ ചേർന്ന് ഒരു പതിനായിരത്തിലധികം സാന്റമാർ വരുന്ന ഒരു പ്രഭാത കൂട്ടയോട്ടമായിരുന്നു അവിടെ നടന്നത്. എല്ലാ വർഷവും ഏതാണ്ട് ഒരു പതിനാല് വർഷമായിട്ട് ഒരു വർഷം പോലും തെറ്റാതെ അവർ ഈ കൂട്ടയോട്ടം നടത്തുന്നുണ്ട്. ഇതിന് പിന്നിൽ വേറൊരു കഥയുണ്ട്. ഈ പതിനാല് വർഷവും ഒരു വർഷം പോലും മുടക്കാതെ അവരിത് നടത്തുന്നത് ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടി കൂടിയാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ, ഈ പതിനായിരത്തോളം അധികം വരുമ്പോൾ തന്നെ എത്രത്തോളം ആൾക്കാർ വരുമെന്ന് നമുക്ക് മനസ്സിലാവും. ഒരു നാലര കിലോമീറ്റർ താണ്ടിയിട്ടുള്ളൊരു കൂട്ടയോട്ടമായിരുന്നു ഇത്. എല്ലാ വർഷവും ഇവർ ഈ കൂട്ടയോട്ടം നടത്താറുണ്ട്. പൂജ.
ശരി, ആതിരയാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ ലോകമെമ്പാടുമുള്ള എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കാനുള്ള ഒരു സജ്ജീകരണത്തിൽ കൂടിയാണ് ഇപ്പോൾ. പലപ്പോഴും നമ്മളിപ്പോൾ താമസിക്കുന്നിടത്താണെങ്കിൽ പോലും നാട്ടിൽ നിന്നൊക്കെ ആണെങ്കിലും ഇങ്ങനെ ഓരോരുത്തരും വിശേഷങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. കലോത്സവമൊക്കെ എത്തുന്നതൊക്കെ പണ്ടൊക്കെ കാത്തിരിക്കുമായിരുന്നല്ലേ വീട്ടിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട്. ആ പതിവൊക്കെ ഇപ്പോഴുമുണ്ട്. പക്ഷേ ഇങ്ങനെ മാറിയൊക്കെ നിൽക്കുന്ന സമയത്താണ് അതൊക്കെ എത്രത്തോളം മിസ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മുന്നിലേക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ പഴയകാല നാട്ടിലെ വീട്ടിലെയൊക്കെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മയുണ്ടാകും.